നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് അവരുടെ ജീവിതം സ്വയം ക്രമപ്പെടുന്നതിന് എപ്പോഴൊക്കെയാണ് നല്ല സമയം, എപ്പോഴൊക്കെയാണ് മോശ സമയം, അതിൻ്റെ പരിഹാരങ്ങൾ വഴിപാടുകളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ തൃക്കേട്ട, സാധാരണ തൃക്കേട്ട, അതേപോലെ തന്നെ അതിൻ്റെ അന്യജന്മനാളാണ് രേവതി, അതേപോലെ ആയില്യം. അപ്പോൾ ആയില്യം കേട്ട, കേട്ട എന്നൊക്കെയാണ് പറയുന്നത്, ആയില്യം കേട്ട രേവതി, ഈ നാളുകളിൽ ജനിച്ചു കഴിഞ്ഞാൽ ഗണ്ണാന്തദോഷമുണ്ടാകും എന്നാണ് പാരമ്പര്യ ജ്യോത്സ്യന്മാർ. നമ്മുടെ ജ്യോതിഷത്തിലില്ല കേട്ടോ. അതായത് ഒരു നക്ഷത്രം ആരംഭിക്കുമ്പോൾ നാല് നാഴികയാണ് അമൃതാരംഭം. ആ നാല് നാഴിക, അതായത് ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റ്, ഇപ്പോൾ നാല് നാഴിക ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂറും മുപ്പത്താറ് മിനിറ്റാണ് ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവം കാണിക്കുകയുള്ളൂ. പിന്നെ വരുന്നത് നാല് നാഴിക കഴിഞ്ഞാൽ പിന്നെ വരുന്ന രണ്ട് നാഴിക അടുത്ത നക്ഷത്രത്തിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെ കണക്കാക്കുമ്പോൾ ആയില്യ നക്ഷത്രത്തിൻ്റെ സ്വഭാവം ആദ്യത്തെ ഒന്നര മണിക്കൂറിൽ കഴിഞ്ഞു. ആയില്യം കഴിയുമ്പോൾ പിന്നെ ഒരു മകത്തിൻ്റെ സ്വഭാവം കാണിക്കും. അങ്ങനെ കടന്ന് കടന്ന് പോകുമ്പോൾ ആയില്യം തൃക്കേട്ട രേവതിയുടെ അവസാനത്തെ മൂന്നേ മുക്കാൽ നാഴികയ്ക്കുള്ളിൽ ജനിച്ചാൽ ഗണ്ണാന്തദോഷം എന്ന് പറയുമ്പോൾ ഈ നക്ഷത്രം ആ സമയത്ത് കടക്കുന്നില്ല. അപ്പോൾ അവസാനം കടക്കുന്ന നക്ഷത്രം ഏതായിരിക്കും? ഒന്നുകിൽ തിരുവാതിര, പുണർതം, അതേപോലെ പൂയം, ഈ നാളായിരിക്കും. അപ്പോൾ അവിടെ ഒരു കാരണവശാലും ഗണ്ണാന്ത ദോഷം ഈ നക്ഷത്രങ്ങൾക്ക് നമ്മുടെ ജ്യോതിഷപ്രകാരം ഇല്ല. അപ്പോൾ അതിലൊക്കെ ജനിക്കുന്ന കുട്ടികൾക്ക് ഗണ്ണാന്ത ദോഷമൊക്കെ ഉണ്ടോ, മാതാവിനോ കുട്ടിക്കോ പിതാവിനോ അമ്മാവിനൊക്കെ ദോഷമുണ്ടെന്നൊക്കെ പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല എന്നുകൂടി ഇതോടൊപ്പം നിങ്ങൾ വായിക്കുക. തൃക്കേട്ട നക്ഷത്രം പുരുഷയോനിയാണ്, ചന്ദ്രൻ നീചം ചെയ്യുന്ന നക്ഷത്രമാണ്, അതേപോലെ തന്നെ അസുരഗണമാണ്. പതിനേഴ് വർഷമാണ് ബുധദശ കാലഘട്ടം. ബുധദശയുടെ നക്ഷത്രങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് സമയമൊന്നുമില്ലെങ്കിൽ നമുക്ക് പതിനേഴിന് നേർപകുതിയാക്കുക. അങ്ങനെ എട്ടര വയസ്സ് വരെ ബുധദശ കാലഘട്ടം. അപ്പോൾ ബുധദശ എന്ന് പറഞ്ഞാൽ പഠിപ്പിൻ്റെ കാലമാണ്. അപ്പോൾ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ സമയത്ത് തന്നെ കുട്ടിക്ക് എഴുതാനും വായിക്കാനൊക്കെ കൂടുതൽ കൊതിയെ കാണിക്കും. എന്നിരുന്നാലും ബാലാരിഷ്ടത കൂടുതലുള്ള സമയമായിരിക്കും ബുധദശയാണ്. അപ്പോൾ നമുക്കതിനെ ചെറുക്കാൻ വേണ്ടി ശീതളാദേവിയുടെ ഏലസ് വാങ്ങിച്ചു കൊടുക്കാം. അങ്ങനെ ശീതളാദേവിയുടെ ഏലസ് പതിമൂന്ന് വയസ്സ് വരെ കുട്ടിക്ക് ധരിക്കാം. ധരിക്കുമ്പോൾ രോഗപീഠകൾക്കൊക്കെ വലിയ ശമനം ഉണ്ടാകും. കുഞ്ഞിനെ എപ്പോഴെപ്പോഴും അസുഖം എന്തൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ മണ്ടത്തരമാണോ അന്ധവിശ്വാസം കൂടോത്രമെന്ന് വിചാരിക്കണ്ട. നമുക്ക് നമ്മുടെ കുഞ്ഞിനെ സംരക്ഷിച്ച പോലെ പറയുന്നവർ പറഞ്ഞോട്ടെ, കാരണം പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതെല്ലാം അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദം എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങളും ഇതൊക്കെ തന്നെയാണ്, രാഷ്ട്രീയ പാർട്ടികളും ഇതൊക്കെ തന്നെയാണ്. കാരണം നിങ്ങളുടെ രാഷ്ട്രീയം എനിക്ക് വിശ്വാസമില്ലെങ്കിലോ എൻ്റെ നോട്ടത്തിൽ നിങ്ങൾ ഏറ്റവും വലിയ അന്ധവിശ്വാസിയല്ലേ. അപ്പോൾ ആ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനമില്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ ജീവിതം രക്ഷപ്പെടാനുള്ള യുക്തിചിന്തകളാണ് പറയുന്നത്. അല്ലാതെ യുക്തിവാദികൾ എന്ന് പറയുന്ന നടക്കുന്ന കുറേ മണ്ടന്മാരുണ്ട്. അവർ പറയുന്നത് മാത്രമാണ് ശരി. യുക്തി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? നമ്മുടെ കണ്ണുകൊണ്ട് കാണിച്ച് പ്രവർത്തിച്ച് തെളിയിക്കാൻ സാധിക്കുന്നത് വിശ്വസിക്കുന്നതാണ് യുക്തിചിന്ത എന്ന് പറയുന്നത്. ഇവർ പറയുന്ന യുക്തിചിന്ത അങ്ങനെയല്ല, നിരീശ്വരവാദം. ഞാൻ പറയുന്നത് മാത്രം ശരി എന്ന് പറയുന്ന മണ്ടത്തരം, അതിനെ നമ്മളിവിടെ അംഗീകരിക്കുന്നില്ല. എൻ്റെ രീതി യുക്തിവാദം തന്നെയാണ്, തെളിയിച്ച് കാണിക്കണം. എൻ്റെ അടുത്ത് തെളിയിച്ചാൽ മാത്രമേ ഞാൻ സമ്മതിക്കുകയുള്ളൂ. അല്ലാതാണ്ട് ഒരു മനുഷ്യ സ്ത്രീ ഒരു പാമ്പുങ്ങിനെ മനുഷ്യക്കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല.
കാരണം അങ്ങനെ സംഭവിക്കില്ല. ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിൽ വീണ്ടും ഒന്ന് കാണിക്കാൻ പറഞ്ഞാൽ നടക്കുമോ? അപ്പം നടക്കില്ല. അപ്പം പല ബുക്കുകളൊക്കെ പരിധി നോക്കുമ്പോൾ എല്ലാം നുണകളാണ്. അപ്പോൾ നുണകൾ നമ്മൾ അംഗീകരിക്കുന്നില്ല. നമുക്ക് എട്ടര വയസ്സ് വരെ കൃഷ്ണന് പാൽപ്പായസം ബാക്കി സൂക്തം നടത്തി പോകാം. കാരണം ബുധദശയുടെ അധിപതിയായിട്ട് വരുന്ന കൃഷ്ണനാണ്. അപ്പോൾ എട്ടര വയസ്സിന് ശേഷം പിന്നെ ഏഴ് വർഷം കേതുർദശയാണ്. കേതു എന്ന് പറഞ്ഞാൽ തടസ്സമാണ്. അപ്പോൾ കുട്ടിക്ക് വിദ്യാഭ്യാസ തടസ്സം മുതൽ എല്ലാത്തിനും മൂശേട്ടൊക്കെ വരും. അപ്പോൾ എട്ടരയും ഏഴും പതിനഞ്ചര വയസ്സ് വരെ കേതുർദശ കടന്നു വരുമ്പോൾ ഗണപതിമാർക്ക് പ്രാധാന്യം, തടസ്സത്തിൻ്റെ ദേവതയായിട്ട് ഗണപതിക്ക് ഹോമങ്ങൾ നടത്താം. അപ്പോൾ പ്രണവമലയിലുണ്ട്. ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ. ഇവിടെ ജാതിയില്ല, മതമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ല, ഡ്രസ് കോഡൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്കണം. അപ്പം നിങ്ങൾ കാണുന്ന രീതികളല്ല. ഇവിടെ എല്ലാ മനുഷ്യരും തുല്യരാണ്. എല്ലാവർക്കും ഭഗവാന്മാരുടെ മുമ്പിൽ വന്ന് നിൽക്കാം. നിലവറയുടെ അകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. കേരളത്തിലെ എന്നല്ല, ലോകത്തിലെ തന്നെ. അപ്പോൾ ഒരിക്കലും നിങ്ങളോട് എത്തിപ്പെട്ട് നോക്കുക. ഇവിടുത്തെ പോസിറ്റിവിറ്റി അറിയണമെങ്കിൽ അവിടെ ഒന്ന് വന്ന് നോക്കണം. അല്ലാതെ വെറുതെ ഇത് കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. പലരും പറയാം ഞങ്ങൾ കേൾക്കാറുണ്ട് കേൾക്കാറുണ്ട്, എന്താ വരാഞ്ഞെന്ന് നോക്കുമ്പോൾ പറയും നേരമായില്ല. നേരമുണ്ടപ്പോഴാ മൂക്കിൽ പഞ്ഞു വയ്ക്കുന്ന സമയത്താണ്. അപ്പോൾ അതിലേക്ക് നോക്കണ്ട. നമുക്ക് കേതുദശയെ തരണം ചെയ്യാൻ വേണ്ടി ഇവിടെ നാഗരാജാവിൻ്റെ നൂറുമാല എല്ലാ മാസത്തിലും നടത്താം. അതേപോലെ എട്ട് ഗണപതിമാരുടെ ഗണപതിമാർക്ക് ഗണപതി ഹോമം നടത്താം. അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണം നടത്താം, നാളികേരം മുട്ടറുക്കൽ നടത്താം, നാളികേരം എറിഞ്ഞുടയ്ക്കാം, ത്രിമധുര നിവേദ്യം, അത്താഴ നിവേദ്യം, അങ്ങനെ സകല നിവേദ്യങ്ങളുണ്ട്. പാൽപ്പായസം, കടുംപായസം, മോദകം, ഉണ്ണിയപ്പം, സകല വഴിപാടുണ്ട്. എല്ലാം ഒന്ന് വന്ന് ചെയ്ത് നോക്കുക. ഹോമങ്ങളുണ്ട്, ചെറിയ ഹോമം, വലിയ ഹോമം, എല്ലാ ഹോമമുണ്ട്. അങ്ങനെ നമുക്ക് സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ പതിനഞ്ചര വയസ്സിന് ശേഷം തടസ്സമൊക്കെ മാറി നല്ല സ്പീഡിൽ തന്നെ പോകാം. അതിനുശേഷം വരുന്ന ശുക്രദശയാണ് ഇരുപത് വർഷം, മുപ്പത്തഞ്ചര വയസ്സ് വരെ. അപ്പോൾ വിവാഹത്തിനൊക്കെ പറ്റിയ അടിപൊളി സമയമാണ്. അതുപോലെ കുട്ടിക്ക് കലാകായികപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിൽ വളരെ സ്പീഡിൽ തന്നെ അതെല്ലാം നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് വരുത്താം. അതാണ് ശുക്രദശ. ശുക്രദശയിൽ പ്രധാനമായിട്ട് ധർമ്മദൈവത്തിന് പ്രാധാന്യമുണ്ട്. അതായത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് പ്രധാനം, അല്ലാതെ അമ്മ വഴിക്കല്ല. പലരും പറയും ഞങ്ങൾക്ക് അമ്മ വഴി അറിയുള്ളൂ. ഇത് തന്നെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ, ഇവിടെ വേദവും ബുക്കും പുസ്തകമൊക്കെ എഴുതി എന്ന് പറയുന്നവർ അവരൊരിക്കലും അമ്മ വഴി പോകാറില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമുക്കും ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് തന്നെ പോകണം. അപ്പോൾ പണ്ട് കാലത്ത് സംബന്ധം കൂടി നടന്നവർ, സംബന്ധത്തിൽ നടന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് പിതാവില്ലാത്തതുകൊണ്ട് അവരമ്മ വഴി എന്ന് പറഞ്ഞു വിട്ട് പറ്റിച്ചാണ്. അപ്പോൾ ആ പറ്റിക്കില്ലെന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് മാറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാം, അല്ലെങ്കിൽ അവിടെ തന്നെ കിടക്കാം. നല്ലോണം ജീവിക്കുന്നുള്ളവർക്ക് അങ്ങനെയാവാം, നല്ലോണം ജീവിച്ചാൽ മതിയെങ്കിലും അങ്ങനെയാകാം. എന്തായാലും ധർമ്മദൈവത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ധർമ്മദൈവത്തിന് അറിയില്ലെങ്കിൽ ഇവിടെ കണ്ടെത്തി തരും. ആവാഹന പൂജയ്ക്ക് വന്ന സമയത്ത് ആവാഹന പൂജയ്ക്ക് ഇവിടെ അമ്പത്താറായിരം രൂപയാണ് ചിലവ്. ആ സമയത്ത് അയ്യപ്പ സ്വാമിയൊന്നും വിളിക്കണ്ട, ജീവിതമാണ് മാറി തന്നത്. ഒരു ഗതിയും പരഗതിയില്ലാതെ വന്ന ഒരു ചരട് ആദ്യം വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ ഇരുപത്തേഴ് ദിവസം പോകാം. പിന്നീട് ഒരു ഗണപതി കലശം വാങ്ങി ധരിക്കുക.
ഏലസ് വെച്ച് ഒന്നര വർഷം വരെ അതിലൂടെ പോകാം. എല്ലാ മാസവും ആയിരത്തി നാനൂറ്റി രൂപ വഴിപാട് ചെയ്യണം. അങ്ങനെ കൃത്യമായിട്ട് ജീവിത വിജയം നേടാൻ സാധിക്കും. ഇപ്പം മുപ്പത്തഞ്ച് വയസ്സിൽ ഗംഭീരമായിട്ട് ശുക്രദശയെ ഗംഭീരമാക്കാൻ ഗണപതിമാർക്ക് വഴിപാട് ചെയ്യാം. അതേപോലെ ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. വരദാക്ഷായണി അർച്ചന നടത്താം. കേരളത്തിൽ തന്നെ പ്രണവമലയിലെ ദുർഗാദേവി മൂന്ന് ഭാഗങ്ങളിലാണ് സരസ്വതി, ലക്ഷ്മി, പാർവതിയായിട്ട് വിളങ്ങുമ്പോൾ വരദാക്ഷായണി അർച്ചന നടത്തുന്നത് ഇവിടെ മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വരദാക്ഷായണി അർച്ചനയൊക്കെ നടത്താം. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അത് തന്നെ എത്ര നോക്കിയിട്ടും ജീവിതത്തിലേക്ക് ഗതി പിടിക്കുന്നില്ല എങ്കിൽ ഒന്ന് നോക്കണ്ട, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഏത് കാര്യം ശരിയാക്കാം. ചില കുട്ടികൾ കൂടുതലും കിടന്നുറങ്ങും, കുട്ടികൾ മാത്രമല്ല വലിയ ആൾ കൂടുതലും കിടന്നുറങ്ങും. ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക. അപ്പോൾ ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവം വരുമ്പോഴാണ്. അതേപോലെ നൂറ് കിട്ടി നൂറ്റി പത്ത് ചിലവാകും, നമുക്ക് സമ്പാദിക്കാനേ പറ്റില്ല. എത്ര പൈസ എന്നല്ല അപ്പോൾ ചിലവ് വരും. അതെല്ലാം നമുക്ക് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. റൂമിൻ്റെ അകത്ത് കയറും പെട്ടെന്ന് അവിടെ നിഴൽ മാറുന്ന പോലെ നമ്മൾ അമക്കി പിടിക്കുന്ന പോലെ തോന്നുക, നടക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് കൈകാൽ വേദന, ശരീരവേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ഈ ആഭിചാരം വെട്ടുവഴി നിമിഷം മാറിയിട്ടുണ്ടാവും. ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, അമിത മദ്യപാന ശരീരത്തിന് അടിമയാവുക, ഇതെല്ലാം നമുക്ക് ചാത്തൻ എന്ന് പറയുന്ന ഈ ബാധാദോഷത്തെ, ചാത്തൻ എന്ന് പറയുന്നതല്ല ശരിക്കും പറഞ്ഞാൽ പേനാക്കുളി പിശാചുക്കൾ എന്നാണ് ഇവരെ നമുക്ക് ജ്യോതിഷപരമായി വിവക്ഷിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹിച്ച് കളഞ്ഞു കഴിയുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ കൈവശദോഷം വന്നാലും അമിത മദ്യപാനം ഉണ്ടാവും, പിതൃക്കൾക്ക് ബലിയിടാതെ വന്നാലും അമിത മദ്യപാനമുണ്ട്. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം, ഡിപ്രഷൻ മാറ്റാം, ഭ്രാന്ത് മാറ്റാം. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റിത്തരാൻ സാധിക്കുന്നതാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിലെ ആവാഹന പൂജ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് മുപ്പത്തഞ്ചര വയസ്സ് വരെ ശുക്രദശ, അതിനുശേഷം ആറ് വർഷം സൂര്യദശയാണ് ആദ്യത്തെ ദശ. അപ്പോൾ മുപ്പത്തഞ്ചര ആറ് നാൽപ്പത്തൊന്നര വയസ്സ് വരെ മഹാദേവൻ്റെ ധാരയും കൂളുപുഷ്പാഞ്ജലി പിൻവിളക്കുള്ള നിവേദ്യം മുട്ടറക്കൽ അങ്ങനെയൊക്കെ നടത്തി മുന്നോട്ട് പോകാം. ഇത് തന്നെ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അതിനേക്കാളുപരി നിങ്ങൾക്ക് എന്തെല്ലാം ശാപം അടിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ആദ്യ ബ്രാഹ്മണനായിരിക്കുന്ന മഹാദേവന് ബ്രാഹ്മണദാനം നടത്താം. വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നേരിട്ട് നടത്താം. ഓൺലൈനാണെങ്കിൽ ആയിരത്തി അമ്പത്തൊന്ന് രൂപ. അതിനേക്കാളുപരിയായിട്ട് ഏത് രീതിയിലുള്ള ശാപം അടിച്ചിട്ടുണ്ടെങ്കിലും പാൽപ്പായസഹോമം നടത്താം. അതിഗംഭീരമായ സർപ്പശാപം വരെ നമുക്ക് പാൽപ്പായസഹോമത്തിലൂടെ മാറ്റാം. മുപ്പത്താറായിരം രൂപയാണ്. നേരിട്ട് നടത്താം, ഓൺലൈനായിട്ട് നടത്താം. ആവാഹന പൂജ മാത്രം നമുക്ക് ഓൺലൈൻ നടത്താൻ പറ്റില്ല, നേരിട്ട് വരേണ്ടി വരും. അല്ലാതെ നിങ്ങൾ കാല് കഴിച്ചുകൂട്ടോ നടത്തേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ് ഇവിടെ തെളിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനെ പേടിക്കേണ്ട. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണം എന്നുള്ളത് ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് എത്തുക. അപ്പം നാൽപ്പത്തൊന്നര വയസ്സ് വരെ സൂര്യദശ, അതിനുശേഷം പത്ത് വർഷം അതിഗംഭീരമായി മനോഹരമായി ചന്ദ്രദശ കടന്നു വരും അമ്പത്തൊന്നര വയസ്സ് വരെ. അപ്പോൾ ഇത്രയും കാലമായിട്ട് ഗതി പിടിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊന്നും നോക്കരുത്. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. പത്ത് വർഷം നമുക്ക് ദുർഗാദേവി കടുംപായസം ബാക്കി സൂക്തം നടത്തി ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. വരദാക്ഷായണി അർച്ചന നടത്താം, ചണ്ഡികാഹോമം നടത്താം. അത് ഇരുപത്തൊന്ന് ചണ്ഡികാഹോമമാണെങ്കിൽ വെറും മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ചിലവുള്ളൂ. നൂറ്റിയെട്ട് ചണ്ഡികാഹോമമാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയുള്ളൂ. ഇതിന് നിങ്ങൾ പല വലിയ ക്ഷേത്രങ്ങളിലും പോയിട്ട് ഒന്നര ലക്ഷം കൊടുത്തിട്ടൊക്കെയാണ് ചണ്ഡികാഹോമം നടത്തുന്നത്. വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. അപ്പോൾ ഇവിടെ വന്ന് മൂവായിരത്തഞ്ഞൂറ് നടത്തിയാലും പന്ത്രണ്ടായിരം രൂപ നടത്തിയാലും അത് ഗംഭീരമായ മാറ്റം ഉണ്ടാവും. അതെല്ലാം അനുഭവിച്ചറിയണം. നിങ്ങളൊന്ന് വന്ന് നോക്കുക. അപ്പോൾ നമുക്ക് അമ്പത്തൊന്നര വയസ്സ് വരെ ഗംഭീരമായിട്ട് ചന്ദ്രദശ ഉപയോഗിക്കാം. അതിനുശേഷം ഏഴ് വർഷം ചൊവ്വയുടെ ദശയാണ്, അമ്പത്തെട്ടര വയസ്സ് വരെ. അപ്പോൾ ആ സമയത്ത് സ്വന്തമായിട്ട് വീടുണ്ടാക്കാം, ഭൂമി ഉണ്ടാക്കാം, ഭൂമിയോട് താല്പര്യം കൂടും വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം സാധിക്കണമെങ്കിൽ നിങ്ങൾ പ്രണവമലയിലെത്തണം. ഇവിടെ മുരുകൻ്റെ ഉഗ്രഭാവത്തിലുള്ള ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുണ്ട്. ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്തുക. അതേപോലെ തന്നെ ഉഗ്രഭദ്രകാളിയുണ്ട്. പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഭദ്രകാളിക്ക് കടും പായസം ഭാഗ്യസൂക്തം നടത്തുക. എല്ലാ പക്ക പിറന്നാളും ഇങ്ങനെ വഴിപാട് നടത്തി പോവുക. പിന്നെ പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതിയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാട്, എത്രയും വഴിപാടുള്ള ഒരു ക്ഷേത്ര സംഗീതം ലോകത്തിലെങ്ങും ഉണ്ടാകില്ല. അമ്പത്തെട്ടര വയസ്സ് വരെ അത് ഗംഭീരമായിട്ട് ചൊവ്വ ദശ കടന്നു പോകും. അതിനുശേഷം പതിനെട്ട് വർഷം രാഹുവാണ്. രാഹു എന്ന് പറഞ്ഞാൽ മായക്കാഴ്ചയുടെ കാലഘട്ടമാണ്. ശുണ്ഠി ദേഷ്യമൊക്കെ വരും, കയ്യിലുള്ളതൊക്കെ കളയും, ദൈവവിശ്വാസം കുറയും. അപ്പം അതിനതിജീവിക്കാൻ വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസത്തിലും നൂറും പാലും നടത്താം. ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്താം. നമ്മൾ ഈശ്വരനോടൊപ്പം തന്നെ സഞ്ചരിച്ച് നമുക്ക് ആവശ്യമില്ലാത്ത പുലിവാലൊന്നും ചെന്ന് ചാടിപ്പോകാതെ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ എഴുപത്താറ് വയസ്സ് വരെ രാഹുർദശ ഗംഭീരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നീട് പതിനാറ് വർഷം നമുക്ക് വരുന്നത് വ്യാഴദശയാണ്. അപ്പോൾ നമുക്ക് വലിയ ആത്മീയതയും ഭയങ്കര ഭക്തിയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടര വയസ്സ് വരെ. അപ്പോൾ മഹാവിഷ്ണു തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്നു. പ്രണവമലയിൽ ഭഗവാന്റെ അടുത്ത് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയ്ക്കുള്ള മഹാസുദർശനം, നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയ്ക്കുള്ള ഉഗ്ര നരസിംഹ സുദർശനം, ഇതെല്ലാം ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇഷ്ടപ്പെട്ട ഭൂമി വാങ്ങാം, ഇഷ്ടപ്പെട്ട വധുവിന് ലഭിക്കും, ഏതൊരു കാര്യവും നേടിയെടുക്കാം. അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് തലമുണ്ടനം ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പം ഇതെല്ലാം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിൽക്കണ്ട, നേരെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എത്തിച്ചേരുക. എത്തിപ്പെടുന്നതിന് വേണ്ടി ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടന സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ഈ സംഘടനയിൽ നിങ്ങൾക്ക് ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി തീർത്ഥാടനമായി കൊണ്ടാടുന്ന ഈ പുണ്യസംഘത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കാതെ ധൈര്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുക. അങ്ങനെ ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഇരുപത്തേഴ് പേജുകളിലായിട്ട് നിങ്ങൾ പാരമ്പര്യവാദികളിൽ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിച്ചാലും നമുക്ക് മാറ്റി വയ്ക്കുക. പകരം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങുക. ജീവിതത്തിൽ ഒരിക്കലും മാത്രമേ ജാതകം എഴുതാവുന്നൊന്നുമില്ല കേട്ടോ, അത് വെറുതെ എന്ന് പറയുന്നതാണ്.
ധൈര്യമായിട്ട് ഇത് കാണുന്ന മാത്രത്തിൽ തന്നെ ഒരു ജാതകത്തിന് മൂവായിരം രൂപയാണ്. രണ്ടെണ്ണമെങ്കിൽ അഞ്ചഞ്ഞൂറ്, മൂന്നെണ്ണമെങ്കിൽ എട്ടായിരം, നാലെണ്ണമെങ്കിൽ പതിനായിരം രൂപ. കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കാണെങ്കിലും മരണം എപ്പോഴാണെന്ന് വരെ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അതായത് ടൈമല്ല എഴുതുന്നത്, അതിനെ അതിജീവിക്കാനുള്ള മാർഗം കൂടി എഴുതിയിട്ടുണ്ടാവും. രോഗം ഏതാണ് വരാൻ പോകുന്നത്, എത്ര വയസ്സിൽ, എല്ലാം കൃത്യമായിട്ട് എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശം സമയം. അപ്പോൾ ഇത് കാണുന്നവർ ജാതകം എഴുതി വാങ്ങുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സായം നടത്തി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗണപതി ഹോമം ഭഗവത്സായം നടത്തി തരും. മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളുടെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ മുപ്പതിനായിരം എന്നൊക്കെ പറഞ്ഞ് പേടിക്കണ്ട, കാരണം പല മിടുക്കന്മാരും ഒന്നര രണ്ട് ലക്ഷമൊക്കെയാണ് വാങ്ങിക്കണേ. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റേറ്റൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ജീവിത വിജയം നേടുന്നതിനുള്ള ഉപാധികൾ തന്നെയാണ് പറഞ്ഞു തരുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മടിച്ചു നിൽക്കാതെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഒരു ഗതിയില്ലാതെ ഒരു ചരട് വാങ്ങി ധരിക്കുക. നൂറ് രൂപയുള്ള ചരടിന് ആ ചരട് ധരിച്ച് ഇരുപത്തേഴ് ദിവസം വരെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ചാൽ ഒന്നര വർഷം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്താൻ അമ്പത്താറായിരം രൂപയാണ്. അല്ല പൈസ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. പൈസ നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്നതാണ് സമയത്താണ് ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടതെന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കൂടി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്ന തീർച്ചയായിട്ടും ജീവിതം ഒരിക്കൽ മാത്രമുള്ളൂ എന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങളിലേക്ക് വരുന്ന നിമിഷം ഇതിലേക്ക് എത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് രജനിയാണ്, ഞങ്ങളുടെ നാട്ടുകാരത്തിയാണ്, അങ്കമാലിക്കാരത്തിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്കാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഏലസൊക്കെ വാങ്ങി ധരിച്ചു. പിന്നീട് അതിൻ്റെ കൃത്യമായിട്ട് വഴിപാടൊക്കെ ചെയ്തു. പിന്നെ ആവാഹന പൂജ നടത്തി. അപ്പോൾ വീണ്ടും അവർക്കൊരു ബുദ്ധിമുട്ട് വന്നതുപോലെ ഇത് നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല, അവർക്ക് തന്നെ അറിയാം. കാരണം ഒരിക്കൽ പനി മാറി വീണ്ടും പനി വന്നാൽ, ചുമ മാറി ചുമ വന്നാൽ, തലവേദന മാറി തലവേദന വന്ന പോലെ തന്നെ അവർക്കറിയാം ഇത് വീണ്ടും തടസ്സം വന്നിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടറിയുന്ന സമയത്ത് തന്നെ ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് തന്നെ ഇവിടെ പൂജ നടക്കുന്ന ദിവസം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലും ദർശനം നടത്തും. നമ്മുടെ നാട്ടുകാരത്തിയാണ്, അങ്കമാലിക്കാരത്തി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പരിചയപ്പെടുന്നതിന് വേണ്ടിയെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വിദ്വാൻമാരിങ്ങനെ ജനങ്ങളെ വട്ടം ചിരിക്കും. അതിനുള്ള ഒരു തെളിവ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പലരെയായിട്ട് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ അവർ സകുടുംബമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒറ്റയ്ക്കല്ല, ഭർത്താവും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ പൂർണ്ണ വിശ്വാസികളാണ്. നമസ്കാരം. ശ്രുതിയാണ്, എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലൂടെ വന്ന് ആവാഹന പൂജ നടത്തി. ഏലസൊന്നും വാങ്ങിച്ചൊന്നുമില്ല, നേരെ ആവാഹന പൂജയിലേക്ക് വന്നു. പിന്നീട് വീണ്ടും ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, ശ്രുതിക്ക് തന്നെ അറിയാം. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അതേപോലെ തലവേദന വിട്ടുമാറാതെ വരിക. അപ്പോൾ ശ്രുതി, നമുക്കിവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ ആവാഹന പൂജ നടക്കും. അപ്പോൾ പൂജയുടെ രണ്ടാം ദിവസം അവർ വന്നു കഴിഞ്ഞാൽ അവർക്കിത് മാറ്റാൻ പറ്റുന്നവർക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി മൂന്ന് വർഷം ആകുമ്പോഴേക്കും അവർക്ക് വീണ്ടും ബുദ്ധിമുട്ട് വന്ന പോലെ ഒരു ഫീൽ വന്നപ്പോൾ ശ്രുതി തന്നെ ഗ്രൂപ്പിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് വീണ്ടും തടസ്സം മാറ്റാൻ വന്നു. അതേപോലെ എല്ലാ മാസം ക്ഷേത്രത്തിൽ വരുന്നു, അതിൻ്റെ വഴിപാടുകളൊക്കെ നടത്തി ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നമസ്കാരം.